രാവിലെ രാവിലെ ആ വീടിന്റെ സൗണ്ട്, എല്ലാ സൗണ്ടും ഉണ്ട്. ഓഫ് റോഡാണ്. നമ്മളെ വണ്ടി കൊണ്ട് ആദ്യമായിട്ടാണ് ഓഫ് റോഡ് കയറാൻ പോണത്. ഏഹ് കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ കയറി പോവുകയാണ്. ശാന ഇവിടുത്തെ കാരനായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലല്ലേ? ഞാൻ എപ്പോഴും വേണമെങ്കിൽ കയറി പോവാം.
അല്ല, കാട്ടിൽ കിടക്കുന്നതല്ലേ നമ്മൾ.
കാട്ടിൽ കിടക്കുന്ന ആളായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ആദ്യത്തെ വഴിയിലായിരുന്നു.
അതായിരുന്നല്ലേ?
ആ, അതിനുശേഷമാണ് അത് മാറി ഇങ്ങോട്ടായി.
കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ കറങ്ങുകയും ചെയ്തേനെ.
ഏ
ഭാഗ്യത്തിന് രാവിലെ ഈ തേങ്ങ ഇട്ട് കുളുത്തുപോയി അതിലെന്നാണ് കറങ്ങും കയറി പോകാൻ വേണ്ടി.
ആ, അതുകൊണ്ട് കറങ്ങൂല, വെയിറ്റ് ഉണ്ടല്ലോ. വെയിറ്റ്.
അപ്പോൾ നമ്മൾ റോസ്മലയാണ്, റോസ്മല പോകുന്ന വഴിയാണ്. ഇനി കുറേ ഉണ്ട്, ഇനി ഒരു പതിനാല് കിലോ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലോ രാവിലെ, പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. നല്ല ഓഫ് റോഡാണ്. കാരണം ആൾക്കാർക്ക് അറിയാം, ഞാൻ കുറേ നാളായി കയറിയിട്ട്. നമ്മളെ സ്ഥിരം നമ്മളെ റൂട്ടായിരുന്നു റോസ്മല. നമ്മളെ വണ്ടി വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ എന്തായാലും ഐശ്വര്യമായിട്ട് എനിക്ക് ഒരു പത്ത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പത് തേങ്ങയോളം എനിക്ക് കുളത്തൂപ്പുഴയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിസിനസ്സാണ്. ആർക്കെങ്കിലും തേങ്ങ, നാടൻ തേങ്ങ കൊടുക്കാനോ വാങ്ങാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. വീടുകൾ വീട്ടിൽ കൊണ്ടെത്തിച്ചു തരും. അതാണ് നമ്മുടെ സർവീസ്, home ഡെലിവറിയാണ്. ആർക്ക് ആവശ്യമുണ്ടെങ്കിലും എപ്പം ഏത് പാതിരാത്രി എപ്പം വേണമെങ്കിലും വിളിച്ചാലും വണ്ടിയും ഞാനും തേങ്ങയും റെഡിയാണ്. ഏഹ് നമ്മളെ ഫോട്ടോഷൂട്ടർ ഇന്ന് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്ന നമ്മളെ ഷാൻ അൽ കുളത്തൂപ്പുഴ ഷാനെ തൂക്കിയിട്ടുണ്ട്. ആ റോസ്മലക്കാരനാണ്. ചങ്ങായി ഒരു മാമക്കാരനുണ്ട്. ഏഹ് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏ
എന്തായാലും കറങ്ങി തിരിഞ്ഞ് എത്തിയേട്ടാ, റോസ്മല എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരാൾ ഇങ്ങനെ പോയേക്കുവാണ്, തേങ്ങ വെക്കാൻ വേണ്ടി പോയേക്കുവാണ്. എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഓ ഓ ഓ പോട്ടെ പോട്ടെ പോട്ടെ, എടുത്തു നടക്കട്ടെ. തേങ്ങ എടുക്കാൻ ദാ വന്ന് നിൽക്കുന്ന ആശാന്മാര് കരിക്ക് വെട്ടലും ബഹളം തന്നെ.
നമ്മൾ പാവങ്ങളാണ്.
നമ്മൾ പാവങ്ങളാണ്. ഏ എല്ലാവരും ഉണ്ട്.
അതുകൊണ്ട് ആ ആ ആ അണ്ണനെടുത്തു. ഈ ഈ അണ്ണനെടുത്തോ.
ഇവിടെ പോലെ.
ഞാൻ ഇന്നലെ ഒരു ദിവസം വിളിച്ച.
അറിഞ്ഞില്ലേ? സുമീറാക്ക ചാവി, സുമീറാക്ക ചാവി എടുത്തിട്ട് തുറ വണ്ടി.
ചങ്ങായി കയറി പോണു.
നമ്മളെ കൊച്ചുങ്ങളെ രാമാ കൂ ശങ്കരാ കൂ ഇഞ്ഞാ കൂ എന്ന് വിളിച്ചു.
നമ്മളെ ചങ്ങായിമാരുണ്ട്, ഇനി മൂന്നാല് പേരുണ്ട്. ഷൈജു, ബിജു, പോണ് നമ്മളെ ചങ്ങായി.
പതിനഞ്ച്.
മിന്നൽ മുരളി, ഇതാണ് ഒറിജിനൽ മിന്നൽ മുരളി. കാണിച്ചു കൊടുത്താൽ ചാടിയും കയറാണ് ചങ്ങായി.
ഇത് പണന്റെ ഉദ്ദേശില്ലേ? എങ്ങനെ എത്ര തേങ്ങ ആയിക്കുന്നു?
ഇതിപ്പോ ഞാൻ കൊണ്ടുവന്നാലേ കൊണ്ടുവന്നത് ഇതെല്ലാം കൂടെ ചേർത്ത് ആ മൊത്തത്തിൽ ഇതൊരു നാനൂറ്റി അമ്പത് തേങ്ങക്കകത്തുണ്ട്.
കറക്റ്റ് എൻ്റെ അള്ളാണ്. ഞാനും അത്രയും അത്ര തേങ്ങ ഉണ്ട്.
നമുക്കറിയാമല്ലോ ഇതിൻ്റെ ബാപ്പ് അല്ലേ ഷാനെ? അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ. കാരണം അത്രേ ഉള്ളൂ.
നാനൂറ്റമ്പത് തേങ്ങ വരും. അറുന്നൂറ് തേങ്ങ.
കാരണം തേങ്ങ വലിയ തേങ്ങ വേണ്ടാണ്, അതായത് ലോഡ് കാണിക്കുന്നത് അല്ലേ?
ഉം.
വലിയ തേങ്ങ ആയതുകൊണ്ടാണ്
അറുന്നൂറ് തേങ്ങയോളം വരും.
ഞാൻ പറഞ്ഞ മറക്കല്ലേ.
വരൂല. അല്ല, അത് കൊണ്ട് വീട്ടിൽ കൊണ്ട് തട്ടിയിട്ടെ.
തിരിയണ്ട, രണ്ടു ദിവസം കിടക്കുമ്പോ തന്നെ.
നിങ്ങളെ വള്ളിയാണല്ലേ? ജീപ്പ് ജീപ്പ് തന്നെ എന്തായാലും വരണം. അൽഹംദുലില്ലാ, നമ്മളെ വണ്ടി നിറയെ തേങ്ങ ആയിട്ടുണ്ട്. ഇതാണ് തേങ്ങ. മോനെ.
വണ്ടിയിലില്ല. അതെ, അത് എൻ്റെ അടുത്ത് ചോദിക്കണം. നിങ്ങൾ അതിൽ പിന്നെ കുടിക്കാൻ സാധനം വേണം.